കേരളത്തിന് അനുവദിച്ച മൂന്നാം വന്ദേഭാരത് ട്രെയിൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. ആദ്യ യാത്രയിൽ വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം പാടുന്നത് ദക്ഷിണ റെയിൽവേ ഫേസ്ബുക്കിൽ പങ്കുവച്ചത് വിവാദമായി. രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് പാലക്കാട് നടന്ന സ്വീകരണ ചടങ്ങിൽ നിന്ന് ബി ജെ പി നേതാക്കൾ വിട്ടുനിന്നു.
എറണാകുളം ബംഗളൂരു റൂട്ടിലോടുന്ന വന്ദേഭാരത് ബുധനാഴ്ച ഒഴികെ എല്ലാ ദിവസവും സർവീസ് ഉണ്ടാകും. ഈ മാസം പതിനൊന്ന് മുതലാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് കെ എസ് ആർ ബംഗളൂരു സ്റ്റേഷനിലേക്കും തിരിച്ചും സർവീസ് ആരംഭിക്കുക. ബംഗളൂരുവിൽ നിന്ന് പുലർച്ചെ അഞ്ചു മണിക്ക് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്നൻപതിന് എറണാകുളത്തെത്തും. എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിനാണ് ട്രെയിൻ ബംഗളൂരുവിലേക്ക് പുറപ്പെടുക. രാത്രി പതിനൊന്നിന് ബംഗളൂരുവിലെത്തും. ആകെ പതിനൊന്ന് സ്റ്റേഷനുകളിൽ മാത്രമാണ് ട്രെയിൻ നിർത്തുക. സർവീസ് തുടങ്ങുന്നതിന് മുന്നോടിയായി വ്യാഴാഴ്ച പരീക്ഷണയോട്ടം നടത്തിയതിനു ശേഷമാണ് ഇന്ന് ഫ്ളാഗ് ഓഫ് നടത്തിയത്.
मंत्री जी को स्मृति चिन्ह भेंट कर सम्मानित करें। केवल नई ट्रेन सेवाओं का आरंभ नहीं।
ഉദ്ഘാടനം കഴിഞ്ഞുള്ള ആദ്യ യാത്രയിൽ വിദ്യാർത്ഥികൾ ആർ എസ് എസ് ഗണഗീതം പാടുന്ന ദൃശ്യങ്ങൾ സദേൺ റെയിൽവേ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത് വിവാദമായി. അതിനിടെ ട്രെയിനിന് പാലക്കാട് നൽകിയ സ്വീകരണത്തിൽ നിന്ന് ബി ജെ പി വിട്ടുനിന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടിയിൽ പങ്കെടുത്തതിനെ തുടർന്നാണ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്. എറണാകുളത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രിമാരായ P Rajeev, V Abdurahman, Hibi Eden M P, T J Vinod M L A തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയവൺ കൊച്ചി.